Magic പ്രാക്ടീസിന്റെ ഇരുപത്തൊന്നാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോണ്ട ബേണിന്റെ the magic എന്ന ബുക്കിനെ ആസ്പദമാക്കി ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് പ്ലേലിസ്റ്റിൽ പോയി ഒന്നാമത്തെ ദിവസത്തെ വീഡിയോ മുതൽ കണ്ട് നിങ്ങളുടെ പ്രാക്ടീസുകൾ തുടങ്ങേണ്ടതാണ്. ആരെങ്കിലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ മുടങ്ങിയതെന്നാണോ അതിന് മൂന്ന് ദിവസം മുന്നിലേക്ക് പോയി അവരുടെ പ്രാക്ടീസുകൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇരുപത്തൊന്നാം ദിവസം നമ്മൾ അതിഗംഭീര ഗുണഫലങ്ങൾ എങ്ങനെയാണ് ഉളവാക്കുന്നത് എന്നാണ് പഠിക്കുന്നത്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിനകത്തുനിന്ന് ഒരുപാട് നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നല്ല ലാഭം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലേ? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിനു മുമ്പായി നന്ദി അർപ്പിക്കുന്നതിലൂടെ നമുക്ക് അതിൻ്റെ ഫലങ്ങൾ, ആ പ്രവൃത്തിയുടെ ഫലങ്ങൾ, പരിണിത ഫലങ്ങൾ വളരെയധികം മികച്ചതാക്കാൻ സാധിക്കും. ഒരു പ്രവൃത്തിക്ക് മുൻപായി നന്ദി അർപ്പിക്കുന്നതിലൂടെ എഴുത്തുകാരനായ ജി കെ ചെസ്റ്റേർട്ടൺ അയാൾ ആഗ്രഹിക്കുന്ന ഫലം ഉറപ്പട ഉറപ്പാക്കാനായി കൃതജ്ഞതയുടെ മാന്ത്രികത ഉപയോഗിച്ചിരുന്നു. ഇത് നന്നായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇത് ശരിയായി തീരും, അല്ലെങ്കിൽ എനിക്ക് നല്ല ഭാഗ്യം വേണ്ടതുണ്ട് എന്നിങ്ങനെയൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ പലപ്പോഴും. ഇത്തരം എല്ലാ ചിന്തകളും ഒരു സാഹചര്യത്തിന്റെ നല്ല പരിണിത ഫലം പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് അല്ലേ? ശരിക്കും ആകർഷണ നിയമപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഒന്നും സാന്ദർഭികമായി സംഭവിക്കുന്നില്ല. അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ തലോടൽ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതല്ല. നമ്മൾ പ്രപഞ്ച നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും തന്നെയാണ് നമ്മുടെ ആകർഷണ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും അതിഗംഭീരമായ ഗുണഫലങ്ങൾ നമ്മൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഫലങ്ങളെയും നിയന്ത്രിക്കുന്ന ആകർഷണ നിയമം നമ്മൾ ഉപയോഗിച്ചേ മതിയാകൂ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളെയും നമ്മുടെ വികാരങ്ങളെയും നമ്മൾ നമുക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഗംഭീര ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴിയാണ് കൃതജ്ഞതയോടെ ഇരിക്കുക എന്നുള്ളത്. അതായത് നന്നായി നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുൻപായി കൃതജ്ഞതയോടെ ഇരിക്കുക എന്നതാണ് അതിഗംഭീര പരിണിത ഫലങ്ങളുടെ പരിശീലനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വീട്ടമ്മ കറി വെക്കാനായിട്ട് പോവുകയാണ് അടുക്കളയിൽ. അപ്പോൾ ഏറ്റവും നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറി ഞാൻ വെച്ച് കഴിഞ്ഞതിന് നന്ദി എന്ന് നന്ദി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ് വളരെയധികം കൃതജ്ഞതയോടെ ആത്മാർത്ഥതയോടെ അതിനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ കറി വയ്ക്കുകയാണെങ്കിൽ അതിനുശേഷം ആ കറി വളരെയധികം നല്ലത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ത് തന്നെയാകട്ടെ, അത് വളരെ നന്നായി നടന്നതിന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് നന്ദി പറയുന്ന രീതിയാണിത്. ഇപ്പം നമ്മൾക്ക് ജോലി സംബന്ധമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്ന് കരുതുക. നമ്മൾ ആ മീറ്റിംഗ് വളരെ നന്നായി, അതിൽ നിന്നുള്ള റിസൾട്ട് വളരെ നല്ലതായതിന് നമ്മൾ ആ മീറ്റിങ്ങിന് മുന്നേ തന്നെ നന്ദി പ്രകാശിപ്പിച്ചിട്ട് വേണം മീറ്റിങ്ങിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. ഒരു പരീക്ഷയുണ്ടെന്ന് കരുതുക. ആ പരീക്ഷ നല്ല ഉയർന്ന മാർക്കിൽ ഞാൻ പാസ്സായതിന് നന്ദി എന്നുള്ളത്, അങ്ങനെ ആ പാസ്സായ റിസൾട്ട് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം, ആ സന്തോഷത്തിൽ നമ്മൾ പറയുന്ന നന്ദി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ട് വേണം ആ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് തന്നെ അത് പറഞ്ഞിട്ട് വേണം പോകുന്നതിന് വേണ്ടിയിട്ട്, ആ പരീക്ഷ എഴുതാനായിട്ട്. നമ്മളൊരു സ്പോർട്സിലോ വേറെന്തെങ്കിലും ഒരു കോമ്പറ്റീഷനിലോ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ വിന്നർ ആവുന്നുണ്ടെങ്കിൽ ആ വിന്നർ, ആ പ്രൈസ്, ആ ട്രോഫി നമ്മൾ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പറയുന്ന നന്ദി ആ ഫീലിങ്സോടുകൂടി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ട് വേണം നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിനകത്തുനിന്ന് ആ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് നമുക്ക് വിശ്വസിക്കാവുന്നതിലും അധികമായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ കൃതജ്ഞത അപ്ലൈ ചെയ്ത് നേടിയെടുത്തൊരു സിമ്പിൾ തിങ് പറയുകയാണെങ്കിൽ, വളരെ ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബയോഗത്തിൽ ലക്കി കപ്പിളിനെ സെലക്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ കപ്പിൾസിനെ ഓരോ കുടുംബത്തിലെയും നമ്പറുകൾ എടുത്തിട്ടാണ് അവർ അങ്ങനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഞാൻ എനിക്ക് അഡ്വാൻസായിട്ട് കിട്ടിക്കഴിഞ്ഞു, അതിന് നന്ദി എന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞ് ആ മീറ്റിങ്ങിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ആ സമ്മാനം എനിക്ക് കിട്ടിയതായിട്ട് ഞാൻ മനസ്സിൽ കണ്ട് ഞാനങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അന്ന് ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ആ ലക്കി കപ്പിളിനെ സെലക്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ നന്ദി പറഞ്ഞുകൊണ്ട് മനസ്സിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നറുക്കെടുത്ത് കഴിഞ്ഞപ്പോൾ ആദ്യം എടുത്ത നറുക്കുകളെല്ലാം അവിടെ ഉള്ള ആളുകൾക്ക് മാത്രമാണ് റിസൾട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മീറ്റിങ്ങിൽ നറുക്കെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്പർ വന്നത് ഞങ്ങളുടെ ഫാമിലിയുടെ ആയിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നന്ദി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പ്രൂവ് ചെയ്യുകയായിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് വേണ്ട നല്ലൊരു ഡോക്ടറെ കണ്ടെത്തുന്നതിന്, അപ്പം നല്ലൊരു ഡോക്ടറെ കണ്ടു, നമുക്ക് അനുയോജ്യമായ റിസൾട്ട് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നന്ദി പറയ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറെ അന്വേഷിക്കുമ്പോൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഡോക്ടറിനെ മറ്റുള്ള ആരെങ്കിലും വഴിയായിട്ട് നമ്മുടെ അടുത്തേക്ക് നമുക്ക് അങ്ങനെ ഒരാളെ സജസ്റ്റ് ചെയ്ത് നമുക്ക് ആളെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നതിന് മുന്നേ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ ആ പ്രവൃത്തിയിൽ നിന്നുള്ള പരിണിത ഫലം വളരെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അതിഗംഭീരമായിരിക്കും. അപ്പം നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പെരുമാറുന്നതിന് വേണ്ടിയിട്ട് അവരോട് നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആ സംസാരം കൊണ്ട് തന്നെ അവർ വളരെ നല്ല മക്കളായിട്ട് മാറിയതായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അതിന് അഡ്വാൻസ് ആയിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിലും വേഗം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ ജീവിത പങ്കാളിയോട് തുറന്ന് സംസാരിക്കുന്നതിന് മുന്നേ നമ്മൾ ആ സംസാരിച്ചതിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവാണെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അത് മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ നന്ദി പറഞ്ഞതിന് ശേഷം ആ ഒരു സംസാരം തുടങ്ങി അത് അവസാനിപ്പിക്കുമ്പോൾ അതിന് ശേഷമുള്ള റിസൾട്ട് വളരെ നല്ലതായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല പുതിയ സാധനം വാങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് മനസ്സിനിണങ്ങിയ വളരെ നല്ല, ഇപ്പോൾ ഓർണമെൻറ്റ്സ് ആണെങ്കിൽ ഓർണമെൻറ്റ്സ്, അല്ലെങ്കിൽ വളരെ നല്ല സാധനങ്ങൾ, ഏറ്റവും മികച്ച സാധനങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ആ സാധനം വാങ്ങാൻ പോകുന്നതിന് മുന്നേ അതിനുള്ള നന്ദി പ്രകാശിപ്പിച്ചതിന് ശേഷം അത് വാങ്ങാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല സാധനങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തുകയും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം സെലക്ട് ചെയ്ത് വരാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഗംഭീരമായ ഗുണഫലങ്ങൾ സൃഷ്ടിക്കാൻ കൃതജ്ഞതയ്ക്കുള്ള മാന്ത്രിക ശക്തിയിൽ വിശ്വസിക്കാൻ നമുക്ക് വളരെയധികം സാധിക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ. ഇനി അതും മതിയാകാതെ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. അതായത് നമ്മുടെ വിരലുകൾ വായുവിൽ വീശി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പ്രൗഢിയോടെ സംഭവിക്കാൻ അക്കാര്യത്തിന് മേൽ മാന്ത്രിക പൊടി വിതറുന്നതായിട്ട് സങ്കല്പിക്കാം. അതായത് ഇപ്പോൾ പുതിയൊരു കാർ എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ആ പുതിയ കാർ ഏത് കാറാണ്? ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നോവ ഹൈക്രോസ്, അതെൻ്റെ വീടിന് മുറ്റത്ത്, അതാണ് എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ള കാറെങ്കിൽ അതെൻ്റെ വീടിന് മുറ്റത്ത് കിടക്കുന്നതായിട്ട് ഏത് കളറുള്ള കാറാണ്, എത്ര എവിടെയാണ് ഞാനത് പാർക്ക് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മുറ്റത്ത് ആ കാറ് കിടക്കുന്നതായിട്ട് കണ്ട് ആ കാറിൻ്റെ മുകളിൽ നമ്മൾ മാന്ത്രികപ്പൊടി വിതറുന്നതായിട്ട് ഇമാജിൻ ചെയ്ത് നമ്മളതിന് നന്ദിയോടെ ഇരിക്കുമ്പോൾ ഈ കാറ് നമ്മുടെ അടുത്തേക്ക് എത്രയും വേഗം എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഫലത്തിനായിട്ട് കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ബോസ് നമ്മളെ കാണാൻ പറഞ്ഞെന്ന് വിചാരിക്കുക.
അപ്പോൾ തന്നെ അയ്യോ എന്താണാവോ സംഭവിച്ചിട്ടുണ്ടാവുക, എന്ത് കുഴപ്പമാണാവോ പറ്റിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആദ്യം ചിന്തിക്കുക. അതിന് പകരം ബോസ് നമ്മളെ കാണാൻ എന്തിനാണോ പറഞ്ഞിട്ടുള്ളത് അതിന് മുന്നേ തന്നെ അതിൻ്റെ റിസൾട്ട് വളരെ നല്ലതാണ്, എനിക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് അഡ്വാൻസ് ആയിട്ട് കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബോസിനെ കാണാൻ പോവുക. അതേസമയം എന്തെങ്കിലും പ്രശ്നമാണോ പ്രശ്നമാണോ എന്ന് നമ്മൾ ചിന്തിക്കും തോറും നമ്മൾ പ്രശ്നങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങും. പകരം നമ്മൾ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി അവിടെ ഉപയോഗിക്കുക. അപ്പോൾ ബോസുമായിട്ട് മീറ്റ് ചെയ്യുന്നത് നമുക്ക് മറ്റൊരു നന്മയ്ക്കായിട്ട് ഉപകരിക്കും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ ബസ് മിസ്സാവുക, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവുക, നമ്മളെ പെട്ടെന്ന് ഒരു കാര്യത്തിന് പോകുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് നഷ്ടപ്പെടുകയോ അപ്രതീക്ഷിതമായിട്ട് വൈകുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തൊരു കഷ്ടം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടല്ലേ, ശ്ശോ ഇതെന്തൊരു കഷ്ടാ ദൈവമേ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം അത് മിസ്സായത് നമുക്ക് അതിനുള്ള അനന്തരഫലം വളരെ നല്ലതാണ്, അതിന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കിത് മിസ്സായത് എൻ്റെ നന്മയ്ക്കായിട്ടാണ്, ആ നന്മയ്ക്ക് അതെന്താണ് അതിന് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ആ സമയത്ത് നിൽക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇരട്ടി നന്മയ്ക്കായിട്ട് മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കൃതജ്ഞതയുടെ ശക്തി നമ്മൾ മുന്നേ കൂട്ടി ഓരോ പ്രവൃത്തിക്കും മുന്നേ കൂട്ടി ഉപയോഗിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്ന് നിങ്ങളെ പ്രത്യേകമായിട്ട് കാണണമെന്ന് ഒരു വിളി വരികയാണെങ്കിൽ എന്തായിരിക്കും ദൈവമേ എൻ്റെ കുഞ്ഞ് എന്ത് തെറ്റാണാവോ ചെയ്തത് എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ പോസിറ്റീവായിട്ട് അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ മീറ്റിംഗ്, എന്ത് പ്രശ്നമെന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മളെന്താ ചെയ്യേണ്ടേ, അത് ഏറ്റവും നല്ലതാണ്, എൻ്റെ കുഞ്ഞിനെ ഏറ്റവും നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്, അതെന്ത് പോസിറ്റീവാണ്, ആ അതിൻ്റെ ആ മീറ്റിങ്ങിൻ്റെ അനന്തരഫലം വളരെ നല്ലതായതിന് അഡ്വാൻസ് ആയിട്ട് കൃതജ്ഞത പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഭൂരിഭാഗം സമയവും നമുക്ക് അനുയോജ്യമായ, നമുക്ക് ആവശ്യമുള്ള, നമുക്ക് അർഹതപ്പെട്ട ഗംഭീര ഗുണഫലം നമ്മൾ കാണുകയും അതിനുവേണ്ടി നന്ദി പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കുക നമ്മുടെ ജീവിതത്തിൽ. ഒരു അപ്രതീക്ഷിത സംഭവം നമുക്ക് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് നമുക്ക് അറിയ പോലും ഉണ്ടാവില്ല. നിങ്ങളൊരു ഗംഭീര ഫലം ആഗ്രഹിക്കുകയും അതിനെ കൃ കൃത്യമായിട്ടുള്ള കൃതജ്ഞത ഉൾക്കൊള്ളുകയും ചെയ്തു കഴിയുമ്പോൾ ആകർഷണ നിയമം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എവിടെ വെച്ചെങ്കിലും ഒരു ഗംഭീര ഗുണഫലം അത് ലഭിച്ചിരിക്കും, അത് ഉറപ്പാണ്. ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ ആകസ്മികതയുടെ കളിയുണ്ടെന്ന് നാം കണ്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ലെന്ന ചിന്ത വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം ഭംഗിമായ നമുക്ക് ഭംഗിയായിട്ട് കലാശിക്കുമെന്ന് പ്രതീക്ഷിക്കുക ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, ആകർഷണ നിയമത്തിൽ ആകസ്മികതയ്ക്ക് പങ്കില്ല. നമ്മൾ എന്താണോ ചിന്തിക്കുകയും വൈകാരികമായി വിശ്വസിക്കുകയും ചെയ്യുന്നത് അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അല്ല, വേണ്ടാത്ത ചിന്തകളാണ് ചിന്തിക്കുന്നത്, വേണ്ടാത്ത വികാരങ്ങളിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾക്ക് വേണ്ടാത്ത ചിന്തകളും മോശം ഫലങ്ങളും നമുക്ക് ഇങ്ങോട്ട് കിട്ടുക ചെയ്യുക. പക്ഷെ അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ കൃതജ്ഞതയ്ക്ക് കഴിയും. അതേസമയം നമുക്ക് വേണ്ടത് എന്താണോ, ഗംഭീര ഫുൽ ഗുണഫലങ്ങൾ എന്താണോ വേണ്ടത്, ആ രീതിക്ക് നമ്മൾ കൃതജ്ഞത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് എത്തിച്ചേരുക. നിങ്ങൾ ഗംഭീര ഗുണഫലങ്ങളോട് കൃതജ്ഞതാലു ആയിരിക്കുമ്പോൾ, അതായത് ഒരു പ്രവൃത്തിക്ക് മുന്നേ തന്നെ അതിൻ്റെ ഗംഭീര ഗുണഫലത്തിന് വേണ്ടി നമ്മൾ അത്യധികം നന്ദി പറഞ്ഞ് അതിനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പ്രപഞ്ച നിയമമാണ് പ്രയോഗിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷകളും സാധ്യതകളും ഉറപ്പും വിശ്വാസവുമായി നമ്മൾ മാറ്റാണ് നമ്മുടെ ജീവിതത്തെ. അങ്ങനെ കൃതജ്ഞത നമ്മുടെ ജീവിത രീതിയായി മാറുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി തന്നെ കൃതജ്ഞതയോടെയാകും. അങ്ങനെ നമ്മൾ കൃതജ്ഞതയുടെ മാന്ത്രികത ഗംഭീര ഗുണഫലം നൽകുമെന്ന് അറിഞ്ഞതുകൊണ്ട് നമ്മൾ ആ ഗുണഫലം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാന്ത്രികതയെ നമ്മുടെ ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുക ചെയ്യുന്നത്. എത്രത്തോളം ഇതിൻ്റെ മാന്ത്രികത ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ കൃതജ്ഞതയുടെ ആഴങ്ങൾ നമ്മൾ ഗംഭീര ഫലങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കുന്നു, അത്രയേറെ ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഇങ്ങനെ നമ്മുടെ ജീവിതചര്യയായി മാറുമ്പോൾ നമ്മളായിരിക്കാൻ ആഗ്രഹിക്കാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. തെറ്റായ സമയത്ത് തെറ്റായ ഇടത്തിൽ നമ്മൾ നമ്മളെ ആയിരിക്കാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ദിവസത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഗുണ ഗുണഫലം അതിഗംഭീരമായിട്ട് നമുക്ക് തീരുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും നമ്മൾ കൃതജ്ഞത പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ മാന്ത്രിക പരിശീലനത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഗുണഫലങ്ങൾ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന മൂന്ന് വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ട് വലിയ എന്താ പറയുക വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ ഒരു ഒഴുക്കൻ മട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളും ആവാം. നമ്മുടെ വിരസമായ പ്രവർത്തനങ്ങളിൽ പോലും നമ്മൾ കൃതജ്ഞത മുന്നേ കൂട്ടി അർപ്പിച്ചു കഴിയുമ്പോൾ അതിൻ്റെ പരിണിത ഫലം അതിഗംഭീരമായിരിക്കും. അതായത് നമുക്ക് മഹത്തായ ഫലങ്ങൾ ആ പ്രവൃത്തിയിലൂടെ ആകർഷിച്ചെടുക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് മൂന്ന് പ്രവൃത്തികൾ പറയുകയാണെങ്കിൽ, ഒന്ന് നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ടേക്കുള്ള ഡ്രൈവിങ്, അതുപോലെ തന്നെ നമ്മൾ വസ്ത്രങ്ങൾ ഇസ്തിരിയിടൽ, അതായത് അയൺ ചെയ്യൽ, പിന്നെ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നമ്മൾ പോവുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ബില്ലുകൾ അടയ്ക്കാൻ പോകുന്നത്, ഇങ്ങനെ എന്തുമാകാം. അങ്ങനെ മഹത്തായ ഫലങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത മൂന്ന് സാഹചര്യങ്ങളുടെ പട്ടിക നമ്മൾ തയ്യാറാക്കണം. അങ്ങനെ ഓരോന്നും നമ്മൾ എഴുതുമ്പോൾ അത് സംഭവിച്ചതിന് ശേഷം എഴുതുന്നത് പോലെ സങ്കല്പിച്ചിട്ട് വേണം ഞങ്ങൾ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പരിശീലിക്കാനായിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ എന്തിനാണോ എന്താണോ എഴുതുന്നത്, ആദ്യമേ തന്നെ നന്ദി അല്ലെങ്കിൽ thank you, എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത എൻ്റെ വസ്ത്രങ്ങൾ ഭംഗിയായി ഇസ്തിരിയിട്ട് കഴിഞ്ഞതിന് നന്ദി. അങ്ങനെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് Thanks പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ട് വേണം, എന്നിട്ടത് വായിച്ച് വീണ്ടും നന്ദി ഉൾക്കൊണ്ടിട്ട് വേണം ആ പ്രവൃത്തി ചെയ്യാനായിട്ട്. അതുകൂടാതെ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് അപ്രതീക്ഷിത കാര്യങ്ങൾ, നമ്മുടെ ഒരു ദിവസത്തിലുണ്ടാകുന്ന മൂന്ന് അപ്രതീക്ഷിത കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അവയുടെ മഹത്തായ അനന്തരഫലത്തിനായിട്ട് നമ്മൾ മാന്ത്രിക ശക്തി പ്രയോഗിക്കുകയാണ്. ആ പരിശീലനം നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾക്ക് വരുന്ന ഒരു ഫോൺ കോൾ എടുക്കുന്നതിന് മുന്നേ അഡ്വാൻസ് ആയിട്ട് ഇതിന് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വന്നേക്കുന്ന മെയിലുകൾ രണ്ട് മൂന്നെണ്ണം ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അഡ്വാൻസ് ആയിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ആ മെയിലുകൾ ഓപ്പൺ ചെയ്യുക. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകേണ്ടി വരികയാണെങ്കിൽ ആ യാത്രയ്ക്ക് മുന്നായിട്ട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര തുടങ്ങുക. അങ്ങനെ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മൂന്ന് സാഹചര്യങ്ങൾക്ക് മുമ്പായിട്ട് നമ്മൾക്ക് ഈ കൃതജ്ഞത പരിശീലിക്കാവുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതീക്ഷിക്കാത്ത ചെറിയ കാര്യങ്ങളുടെ മഹത്തായ ഫലങ്ങൾക്ക് വേണ്ടി നമ്മൾ കൃതജ്ഞത പരിശീലിക്കുകയാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തവണ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ കണ്ണുകളടച്ച് കുറച്ച് സമയത്തേക്ക് മനസ്സിൽ നന്നായി ഉൾക്കൊ ഉൾക്കൊണ്ടുകൊണ്ട് മാന്ത്രിക വാക്കായി നന്ദി പറയണം. അതായത് ഒരു ഫോൺ റിങ് ചെയ്യുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ കണ്ണടച്ച മനസ്സുകൊണ്ട് ഈ ഫോൺ കോളിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം അല്ലെങ്കിൽ നല്ല കാര്യത്തെക്കുറിച്ച് ആ ഫോൺ കോളിന് ശേഷം നമുക്കുണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് വളരെയധികം ഉള്ളിൽ കൃതജ്ഞത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നന്ദി എന്ന മാന്ത്രിക വാക്ക് പറയുക. അതായത് ഈ പ്രവൃത്തിയുടെ അനന്തരഫലത്തിന് നന്ദി എന്ന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പറയുക. ഇങ്ങനെ നമുക്ക് മാന്ത്രിക പരിശീലനം അന്നത്തെ ദിവസം ഫിനിഷ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, നിങ്ങൾ കൂടുതൽ കൂടുതൽ പരിശീലിക്കുന്നതോറും മഹത്തായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാധാരണ കാര്യം പോലെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിത് പരിശീലിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ആശയത്തിലേക്ക് കടക്കുക ചെയ്യുക. അങ്ങനെ കടന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക. അപ്പോൾ ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൻ്റെ ഗുണഫലത്തിനായിട്ട് ആഗ്രഹിക്കുകയോ ഭാഗ്യം വേണമെന്ന് ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തിയിലേക്ക് തിരിഞ്ഞിട്ട് അതിൻ്റെ മഹത്ത മഹത്തായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കൃതജ്ഞത അവിടെ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ മാന്ത്രിക പരിശീലനം ഇത്രയേ ഉള്ളൂ. നമ്മുടെ പത്ത് അനുഗ്രഹങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ എണ്ണുക, പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക, എന്തുകൊണ്ട് നമ്മൾ കൃതജ്ഞതാഭരിതമായിരിക്കുന്നു എന്ന് എഴുതുക, പട്ടിക ആവർത്തിച്ച് വായിക്കുക, അതിനുശേഷം ഓരോ അനുഗ്രഹത്തിനും താഴെ നന്ദി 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 എന്നെഴുതുക, മനസ്സിൽ പറയുക, ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പറയുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് പ്രധാനപ്പെട്ടതും നല്ല ഫലം ആഗ്രഹിക്കുന്നതുമായ മൂന്ന് കാര്യങ്ങളോ സാഹചര്യങ്ങളോ തിരഞ്ഞെടുക്കുക. ആ മൂന്ന് കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ട് ഓരോന്നും അത് സംഭവ സംഭവിച്ചതിന് ശേഷം എഴുതുന്ന പോലെ അഡ്വാൻസ് ആയിട്ട് നന്ദി എഴുതുക. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു സാഹചര്യം, ഒന്ന്, എൻ്റെ ജോലി സ്ഥലത്തേക്കുള്ള യാത്ര, നന്ദി, എൻ്റെ ജോലി സ്ഥലത്തേക്കുള്ള യാത്ര വളരെയധികം എളുപ്പമാക്കി സുരക്ഷിതമായ ഓഫീസിൽ എത്തിച്ചേർന്നതിന് നന്ദി. അങ്ങനെ അതിൻ്റെ മികച്ച ഗുണഫലത്തിന് വേണ്ടി നന്ദി പറഞ്ഞ് അഡ്വാൻസ് ആയിട്ട് നന്ദി പറഞ്ഞതിന് ശേഷം യാത്ര ആരംഭിക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ അന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരാവുന്ന ഗുണഫലം വേണ്ടതായ മൂന്ന് അപ്രതീക്ഷിത സംഭവങ്ങൾ എടുക്കുക. ഓരോ തവണയും നിങ്ങളുടെ കണ്ണുകളടച്ച് മനസ്സിൽ നന്ദി ഉൾക്കൊണ്ടുകൊണ്ട് പറയുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു മെയിൽ, അതിപ്പോൾ ഇമെയിൽ ആവാം, അതല്ലെങ്കിൽ നമുക്ക് ബൈ പോസ്റ്റ് വന്നതാവാം. നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ വളരെയധികം നന്ദി അതിൻ്റെ അനന്തരഫലത്തിന് പറഞ്ഞുകൊണ്ട് അത് ഓപ്പൺ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും അനുദിനം അനുനിമിഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മഹത്തായ ഫലങ്ങൾ കടന്നു വരാൻ തുടങ്ങും. ഇന്നത്തെ പ്രാക്ടീസിൻ്റെ അവസാനമായി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിനം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി പറയുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പരിശീലനം ആരും നിർത്തരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ മിറാക്കിൾസ് കൊണ്ടുവരുന്നതിന് ഇടയാക്കും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളതിൻ്റെ റിസൾട്ട് കമൻറ്റിലിടുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊരു WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി അവിടെ കിട്ടുന്നതാണ്. കൂടാതെ കൂടുതൽ മോട്ടിവേഷൻസിനും ഫ്രീ ക്ലാസ്സിനുമായി WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ഫ്രീ ക്ലാസ്സുകളും മോട്ടിവേഷൻസും പോയിൻറ്റ്സും എല്ലാം നമുക്ക് WhatsApp ഗ്രൂപ്പിലൂടെ ലഭിക്കുന്നതാണ്. Thank you all. Love you all.